പണ്ട് മലയാള സിനിമയിലേതോ ഒരു പാട്ടുണ്ട്, അപ്പോഴേ പറഞ്ഞില്ലേ പോകണ്ട പോവണ്ടാന്ന്, അങ്ങനെ ഒരു പാട്ടുണ്ട്. ഏത് സിനിമയിലാണ്, ആരാണ് വരി എഴുതിയത് എന്നൊന്നും അറിയില്ല. പക്ഷേ ഇപ്പോൾ ഒരാൾ അകപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥിതി കണ്ടാൽ അങ്ങനെ ചിന്തിച്ചു പോകും. ഉറപ്പായും അയാളും ചിന്തിക്കുന്നുണ്ടാവും. അത് വേറെ ആരുമല്ല, നമ്മുടെ ഷഹനാസ് മാഡമാണ്. കഴിഞ്ഞ ദിവസം മുതൽ കമൻറ്റ് ബോക്സും പൂട്ടി വേറെ ഏതോ രാജ്യത്തേക്ക് പോയി എന്നൊക്കെ പറഞ്ഞ് ധാരാളം സൈബർ ട്രോളുകൾ കാണുന്നുണ്ട്. രാജ്യത്ത് പോയോ ഇല്ലയോ എന്നറിയില്ല, പക്ഷേ കമൻറ്റ് ബോക്സ് പൂട്ടി എന്ന് പറയുന്നത് അപ്പോൾ ശരിയായിരുന്നു. സംഗതി അതാകെ ഒന്ന് അവലോകനം ചെയ്യുമ്പോൾ അവർക്ക് മാത്രമല്ല ഒരുപാട് മനുഷ്യർക്ക് ഗുണകരമായ ചില സന്ദേശങ്ങൾ അതിലുണ്ട്. അതിലൊന്നാമത്തെ കാര്യം, ഈ പ്രപഞ്ചത്തിൽ ന്യായമായി നമുക്കൊരു സ്പേസ് ഉണ്ട്. ആ സ്പേസിനകത്ത് നിന്ന് നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് അത് പൊതുസമൂഹത്തിന് ഗുണപരമോ അല്ലെങ്കിൽ ഏതെങ്കിലും സമൂഹത്തിന് ഗുണകരമോ നമുക്കെന്തെങ്കിലും വ്യക്തിപരമായ മറുപടി പറയാനുള്ള സംഗതികളോ ഒക്കെ അനിവാര്യമാണെങ്കിൽ മാത്രം ഉപയോഗിക്കേണ്ട ഒരു സ്പേസാണത്. അല്ലാതെ ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ആ സംഭവത്തിലേക്ക് കടന്നു കയറി ഇതാണ് തക്കമെന്നുള്ള നിലയിൽ എൻ്റെ മുഖവും ഇതിലൊക്കെ വന്നോട്ടെ, ഞാനും എവിടെയെങ്കിലുമൊക്കെ ജീവിച്ചിരിക്കുന്നെന്ന് അറിഞ്ഞോട്ടെ, ഞാനും ഒരതിപ്രശസ്തയും അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുമാണെന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞോട്ടെ എന്നൊരു താല്പര്യത്തിലൊക്കെ വല്ലാണ്ടങ്ങോട്ട് ചാടി വീണ് കയറി തല കൊടുക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ വിഷയത്തിൽ വിവിധ ഘട്ടങ്ങളിൽ ഇടപെട്ട് അവരവരുടെ പ്രൊഫഷൻ്റെ ഭാഗമായും അവരവരുടെ സ്ഥാപനത്തിൻ്റെ ലാഭത്തിനും വേണ്ടി പ്രയോഗിച്ച എത്രയോ പേരുണ്ട്. ലക്ഷ്മി പത്മയുണ്ട്, അരുൺകുമാറുണ്ട്, അങ്ങനെ അടക്കം പിന്നെ ഹണി ഭാസ്കർ ആദ്യം ഒന്ന് രംഗത്ത് വന്നിരുന്നു. ഇങ്ങനെയൊക്കെ വന്നവരൊക്കെ അവരവർ ഓരോ ഘട്ടത്തിലും ഇത്തരം സംഗതികളൊക്കെ പറഞ്ഞ് മുന്നേറുകയായിരുന്നു. അങ്ങനെ മുന്നേറുമ്പോഴും അവരവർക്കെല്ലാം നല്ല ബോധ്യം ഉണ്ടാവും. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു കാര്യത്തിൽ ഇടപെടുമ്പോൾ എനിക്ക് നല്ല ബോധ്യം ഉണ്ടാവണം, ഞാൻ ഈ കാര്യങ്ങളിൽ എൻ്റെ ജീവിതത്തിൽ എന്താണ് എൻ്റെ നിലപാടെന്നുള്ളത്, അല്ലെങ്കിൽ ഞാൻ സഞ്ചരിച്ചു വന്ന വഴികളെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യം ഉണ്ടാകണം. ഞാൻ ഒരേ സമയം പുകവലിക്കാരനും അതേസമയം പുകവലി വിരുദ്ധ സമരത്തിന് നേതൃത്വം നൽകുകയും ചെയ്യുന്ന ആളായി മാറുന്നത് ഒട്ടും ശരിയല്ല. വർത്തമാനകാലം ഭൂതകാലത്തിൻ്റെ തുടർച്ച തന്നെയാണ്. ആ തുടർച്ചയുടെ പാടുകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. ഞാൻ പറഞ്ഞു വന്നത്, ഈ പറയുന്ന പലരും വ്യക്തിപരമായി പല കാരണങ്ങളും പല കാര്യങ്ങളും അവരവരുടെ ജീവിതത്തിൽ ഉണ്ടാവുമ്പോഴുമാണ് ഇതിലേക്ക് ചാടി വീണ് രംഗപ്രവേശം ചെയ്തത്. അതിൽ ഒരു കാര്യവുമില്ലാതെ ചാടി വീണ ഒരാളാണ് ഷഹനാസ് മാഡം. മാഡം രംഗത്തേക്ക് വന്ന് സംഗതി വന്നെന്താ ചെയ്തത്? ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം കൊടുക്കുന്നത് പോലെ എല്ലാ ചരിത്രങ്ങളും കൂടി അങ്ങോട്ട് പൊക്കിയിട്ടു.
വ്യാജ IAS എന്ന പേരിലും പിന്നെ വേറെന്തൊക്കെയോ പേരിലും ഒക്കെ അടക്കം, ഞാനെല്ലാം ഒന്നും പറയുന്നില്ല, നിങ്ങളൊക്കെ വായിച്ചിട്ടുള്ളതാണ്. അവസാനം അത് വായിച്ച് വാങ്ങിച്ച് തൃപ്തി അടഞ്ഞ് നമ്മൾ സാധാരണ സദ്യ കഴിച്ച് തീരുമ്പോൾ വളരെ ആസ്വാദ്യകരമായി മോര് കുടിക്കുന്നത് പോലെ മോരും കുടിച്ച് പിൻവാങ്ങേണ്ടി വരുന്നൊരു സ്ഥിതി നമ്മൾ എന്തിനാണ് അത്തരം കാര്യങ്ങളിൽ ഉണ്ടാക്കുന്നത്? കുറച്ചുകൂടി പക്വതയോടെ പറയേണ്ടത് പറയേണ്ട സ്ഥലത്ത് പറയേണ്ട സന്ദർഭത്തിൽ പറഞ്ഞ് അത് അവസാനിപ്പിച്ച് അവിടെ നിന്ന് തിരിഞ്ഞു പോകുന്നതിന് പകരം വീണ്ടും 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 ഒന്നാലോചിച്ച് നോക്കൂ. ബാക്കി പലരും വന്ന് അവരുടെ താല്പര്യം സംരക്ഷിച്ചു, അവരുടെ വീഡിയോ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു, അവരൊക്കെ ആണെന്ന് ബോധ്യപ്പെടുത്തിയെങ്കിലും അവരാ കറക്റ്റ് സ്ഥലത്തിന് ഇപ്പുറം അവസാനിപ്പിച്ചു. പിന്നെ അതുമായി അവർ മുന്നോട്ട് പോകുന്നില്ല. ഇത് വീണ്ടും രംഗത്ത് വന്ന് ഇത് വാങ്ങിച്ചു കൂട്ടിക്കൊണ്ട് പോകുന്ന ഒരു വൈറലാകലുണ്ടല്ലോ, ദൈവമേ, അതൊരു വല്ലാത്ത വൈറലാകലാണെന്ന് മാത്രമല്ല, ഇപ്പോൾ ഒരുതരം വൈറസ് ബാധ പിടിപെട്ടതുപോലെ ആയി തീർന്നു എന്നുള്ളതാണ് സത്യം. അതവർക്ക് മാത്രമല്ല, നമുക്കൊക്കെയും ചിലപ്പോൾ ചിലതൊക്കെ സംഭവിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകും എന്നുള്ളത് കരുതേണ്ടത് ആവശ്യമാണ്. അത്രയേ ഉള്ളൂ.